പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബതാ BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അദ്ധ്യായം 3. മഹാദേവനും സതിയും തമ്മിലുള്ള സംഭാഷണം. ശ്ലോകം 2 മുതൽ 7 വരെ വായിക്കാം. യഥാഭിഷിക്തോ ദക്ഷസ്തു ബ്രഹ്മണാ പരമേഷ്ഠിനാ പ്രജാപതീനാം സർവേഷാം ആധിപത്യേ സ്മയോ ഭവത്. ഇഷ്ട്വാ സാ വാചപേയേന ബ്രഹ്മിഷ്ഠാനാഭിഭൂയ ച ബൃഹസ്പതി സവം നാമ സമാരേഭേ ക്രതുത്തമം. തസ്മിൻ ബ്രഹ്മർഷയ സർവേ ദേവർഷി പിതൃദേവതാഃ ആസൻ കൃത സ്വസ്ത്യയന തത്തത്പത്ന്യശ്ച സഭർതൃകാഃ. തദുപശ്രുത്യ നഭസി ഗേചരാണാം പ്രചൽപതാം സതീ ദാക്ഷായണീ ദേവി പിതുർയജ്ഞ മഹോത്സവം. വ്രജന്തി സർവതോ ദിഗ്ഭ്യ ഉപദൈവ വരസ്ത്രിയഃ വിമാനയാന സപ്രേഷ്ഠ നിഷ്കകണ്ഠീ സുവാസസഃ. ദൃഷ്ട്വാ സ്വനിലയാഭ്യേഷേ ലോലാക്ഷീർമൃഷ്ടകുണ്ഡലാഃ പതിം ഭൂപതിം ദേവം ഔത്സുക്യാധപ ഔത്സുക്യാദ് അഭ്യഭാഷത. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
യെസ്, രമാഭായ് മാതാജി വായിച്ചോളൂ.
HARE KRISHNA. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 3 ശ്ലോകം 2. യഥാഭിഷിക്തോ ദക്ഷസ്തു ബ്രഹ്മണാ പരമേഷ്ഠിന പ്രജാപതീനാം സർവേഷാം ആധിപത്യേ സ്മയോ അഭവത്. ബ്രഹ്മാവ് പ്രജാപതിമാരുടെ ലോകത്തിലെ ജനസംഖ്യ വർദ്ധിപ്പിക്കേണ്ടവരുടെ മുഖ്യനായി നിയമിച്ചതോടെ ദക്ഷൻ അങ്ങേയറ്റം ഗർവിഷ്ഠനായി തീർന്നിരുന്നു. ശ്ലോകം 3. ഇഷ്ട്വാ വാജപേയേന ബ്രഹ്മിഷ്ടാനാഭിഭൂയ ച ബൃഹസ്പതി സവം നാമ സമാരേഭേ ക്രതൂത്തമം. വിവർത്തനം. ദക്ഷൻ വാജപേയ എന്ന പേരിൽ ഒരു യാഗം ആരംഭിച്ചു. പിതാവ് ബ്രഹ്മാവിന്റെ എല്ലാ പിന്തുണയും ലഭിക്കയാൽ ആത്മവിശ്വാസം വർദ്ധിച്ച അവൻ ആ യാഗം പൂർത്തിയാക്കിയ ശേഷം ബൃഹസ്പതി സവം എന്നു പേരുള്ള മറ്റൊരു മഹായാഗം കൂടി അനുഷ്ഠിച്ചു. ശ്ലോകം 4. തസ്മിൻ ബ്രഹ്മർഷയ സർവേ ദേവർഷി പിതൃദേവതാ ആസൻ കൃതാ സുസ്തിയാന തത്പത്ന്യശ്ച സഭർതൃഗാഃ. ഒട്ടേറെ ബ്രഹ്മർഷിമാരും മഹാമുനിമാരും പിതൃദേവന്മാരും ഇതര ദേവന്മാരും അതിമനോഹരങ്ങളായ ആഭരണാദികളാൽ അലങ്കൃതരായ അവരുടെ പത്നിമാരും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തി യജ്ഞത്തിൽ പങ്കെടുത്തു. ശ്ലോകങ്ങൾ 5 to 5, 6, 7. തതുപസൃത്യ നഭസി ഗജരാണാം പ്രജൽപദാം സതീദാക്ഷായണീ ദേവി പിതുർയജ്ഞമഹോത്സവം വൃജന്തി സർവതോ ദിഗ്ഭ്യ ഉപദേവ വരസ്ത്രിയ വിമാനയാന സപ്രേഷ്ട നിഷ്കകണ്ഠീ സുവാസസ ദൃഷ്ട്വാ സോനിലയാഭ്യാസേ ലോലാക്ഷിർമൃഷ്ടകുണ്ഡല പതിഭൂതപദീം ദേവം ഔത്സുക്യാദഭ്യഭാഷത. വിവർത്തനം. പരിവൃതയായ വനിതാ സതി ദക്ഷന്റെ പുത്രി ഗഗനചാരികളായ സ്വർഗീയ പൗരന്മാർ ആകാശത്ത് പറന്നു നടക്കുന്നതിനിടയിൽ നടത്തിയ സംഭാഷണങ്ങളിൽ നിന്ന് അവളുടെ പിതാവ് ദക്ഷൻ നടത്തുന്ന മഹായജ്ഞത്തെപ്പറ്റി ശ്രവിച്ചിരുന്നു. സ്വർഗീയ പൗരന്മാരുടെ പതക്കങ്ങളോട് കൂടിയ കണ്ഠാഭരണങ്ങളും മനോഹരങ്ങളായ കർണാഭരണങ്ങളും മേന്മയേറിയ വസ്ത്രങ്ങളും അണിഞ്ഞ മോഹനാംഗികളായ പത്നിമാർ നാനാ ദിക്കുകളിൽ നിന്ന് വന്ന് തങ്ങളുടെ ഭവനത്തിന് സമീപത്തുകൂടി യജ്ഞത്തിൽ പങ്കെടുക്കാൻ പോകുന്നത് കണ്ട സതി ഉത്തുംഗമായ ഉത്കണ്ഠയോടെ ഭൂതാധിപനായ തന്റെ പതിയെ സമീപിച്ച് താഴെ പറയും പോലെ സംസാരിച്ചു. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA Prabhuji, Hare Krishna.
Hare Krishna. Thank you Ramabhai Mataji. Hare Krishna. അപ്പം ദക്ഷനും മഹാദേവനും തമ്മിൽ, അല്ലെങ്കിൽ ദക്ഷന് മഹാദേവനോട് വളരെ കാലമായിട്ട് ഉള്ളിൽ ഒരു ഈർഷ്യയുണ്ട്, അദ്ദേഹത്തിന് മഹാദേവനോട് ചെറിയൊരു സംഘർഷമുണ്ട്, അത് വളരെ കാലമായിട്ട് ഉള്ളതാണ് എന്നുള്ള കാര്യം വിദുരർക്ക് മൈത്രേയ മഹർഷി പറഞ്ഞു കൊടുത്തു. അതിനുണ്ടായിട്ടുള്ള ഒരു പ്രത്യേക കാരണത്തിനെ കുറിച്ചും കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രഹ്മാവിന്റെ നേതൃത്വത്തിൽ നടത്തിയ യജ്ഞവേദിയിൽ ദക്ഷൻ സ്വയം അപമാനിക്കപ്പെട്ടതായി അദ്ദേഹത്തിന് തോന്നി. മഹാദേവൻ എഴുന്നേൽക്കാത്തത് കൊണ്ട് മഹാദേവൻ തന്നെ അപമാനിച്ചതാണെന്ന് തോന്നി. അതുകൊണ്ട് മഹാദേവനെ വ്യത്യസ്തമായിട്ടുള്ള മോശമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞ് മഹാദേവനെ ദക്ഷൻ അപമാനിക്കാൻ ശ്രമിച്ചു. മഹാദേവൻ തിരിച്ചൊന്നും പറയാതെ ആ വേദി വിട്ടുപോയി എന്നുള്ള കാര്യമൊക്കെ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷവും വ്യത്യസ്തമായിട്ടുള്ള യജ്ഞങ്ങൾ പ്രജാപതിയായിട്ടുള്ള ദക്ഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ദക്ഷന് പ്രജാപതിമാരിൽ മുഖ്യസ്ഥാനം ബ്രഹ്മാവ് കൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ദക്ഷന് കുറച്ച് അഹങ്കാരം, ഗർവം വർദ്ധിച്ചു എന്നുള്ള കാര്യം ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നു.
HARE KRISHNA. കേൾക്കുന്നുണ്ടോ? HARE KRISHNA.
ഇല്ല മാതാജി.
HARE KRISHNA. ഇല്ല മാതാജി, HARE KRISHNA.
അവിടെ പോയിക്കണ്, പവറ് പോയിക്കണ് തോന്നുന്നുണ്ടല്ലേ? HARE KRISHNA.
HARE KRISHNA.
കരണ്ട് പോയി, കരണ്ട് പോയി.
ആ പ്രഭുജി ലെഫ്റ്റ് ആയി തോന്നുന്നുണ്ട്. HARE KRISHNA.
ഹരി.
HARE KRISHNA. കേൾക്കാമോ?
HARE KRISHNA. ഇപ്പൊ കേൾക്കാം പ്രഭുജി.
ആ.
HARE KRISHNA.
കേൾക്കാം പ്രഭുജി.
അപ്പോൾ ദക്ഷ പ്രജാപതിമാരിൽ മുഖ്യനായിട്ട് ബ്രഹ്മാവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന് കുറച്ച് അഹങ്കാരം, ഗർവമുണ്ടായി. നമ്മൾ ഏതെങ്കിലും കാര്യങ്ങൾ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ വളരെ എക്സ്പേർട്ടായിട്ട് ചെയ്യുകയാണെങ്കിൽ, പ്രാവീണ്യത്തോടു കൂടി വിദഗ്ധമായിട്ട് നമ്മൾ ചെയ്യാൻ നമ്മൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതിന് സമൂഹത്തിൽ നിന്നും അംഗീകാരം കിട്ടുന്നു, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നും ഉയർന്ന വ്യക്തി അതിനെ അംഗീകരിക്കുകയും ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് സ്വാഭാവികമായിട്ടും ഒരു ഗർവം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. എന്നെ പോലെ ഇത് ചെയ്യാൻ ആർക്കും സാധിക്കുന്നില്ല, ഞാൻ കുറച്ച് ഉയർന്ന വ്യക്തിയാണ്, അതുകൊണ്ട് എല്ലാവരും എന്നെ ബഹുമാനിക്കണം എന്നുള്ള തോന്നലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാണ് ഗർവ് എന്ന് പറയുന്നത്. അങ്ങനെ ദക്ഷനും ഭൗതിക കാര്യങ്ങളിൽ, പ്രത്യേകിച്ചും കുടുംബ ഭരണത്തിന്റെ കാര്യത്തിൽ, പ്രജാപതിയാണ്, കുടുംബ ഭരണത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം പ്രവീണനായിരുന്നു, എക്സ്പേർട്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ദക്ഷൻ എന്നുള്ള പേര് ലഭിച്ചിട്ടുള്ളത്. അത് ബ്രഹ്മാവ് അംഗീകരിക്കുകയും കൂടി ചെയ്തതോടുകൂടി അദ്ദേഹത്തിന്റെ അഹങ്കാരം വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹം കൂടുതൽ അദ്ദേഹത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വ്യത്യസ്തമായിട്ടുള്ള യജ്ഞങ്ങൾ, യാഗങ്ങൾ നടത്തിയിരുന്നു എന്നും പറയുന്നു. മൂന്നാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള യാഗങ്ങളുടെ പേരുകളാണ് പറയുന്നത്. ഇഷ്ട്വാസാവാചപേന ബ്രഹ്മിഷ്ഠാനഭിഭൂയ ച ബൃഹസ്പതി സവന്നാമ സമാരേഭേ ക്രതൂത്തമം. ആദ്യം അദ്ദേഹം വാജപേയം എന്ന പേരിലുള്ള ഒരു യജ്ഞം നടത്തിയെന്നാണ് പറയുന്നത്. അത് ബൃഹസ്പതി സവം എന്ന് പറഞ്ഞിട്ടുള്ള കൂടുതൽ ഉയർന്ന ഒരു യജ്ഞം ചെയ്യുന്നതിന്റെ മുന്നോടിയായി ചെയ്യുന്ന ഒരു യജ്ഞമാണ് എന്നുള്ള കാര്യം ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. വാജപേയം ചെയ്തിട്ടാണ് ബൃഹസ്പതി സവം ചെയ്യുന്നത് എന്നുള്ള കാര്യം. ഇപ്പൊ ബൃഹസ്പതി സവം നടത്തുന്നതിന് മുന്നോടിയായിട്ട് ദക്ഷൻ വാജപേയം നടത്തി, അതിനുശേഷം ഇപ്പോൾ ബൃഹസ്പതി സവം നടത്തി എന്ന് പറയുന്നു. ആ ബൃഹസ്പതി സവം എന്നുള്ള വലിയൊരു യജ്ഞം നടക്കുന്ന സമയത്ത്, ദക്ഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമയത്ത് ആ യജ്ഞവേദിയിലേക്ക്, യജ്ഞം ഒരു വലിയ ഉത്സവമായിട്ടാണ് അവർ കൊണ്ട് നടക്കുന്നത്.
ആ യജ്ഞത്തിന് എല്ലാവരെയും ക്ഷണിക്കും. ദേവന്മാരെയും പിതൃക്കളെയും ഗന്ധർവന്മാരെയും, ഇങ്ങനെ വ്യത്യസ്ത ലോകങ്ങളിലുള്ള എല്ലാ മുതിർന്ന വ്യക്തികളെയും മുഖ്യന്മാരെയൊക്കെ ക്ഷണിക്കും. അങ്ങനെ എല്ലാവരുടെയും നേതൃത്വത്തിലാണ് ആ യജ്ഞം നടക്കുന്നത്. വലിയൊരു ഉത്സവമാണ് യജ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ യജ്ഞവേദിയിലേക്ക് വ്യത്യസ്ത ലോകങ്ങളിലുള്ള ദേവന്മാരും പിതൃക്കളും ഗന്ധർവന്മാരും മഹാമുനികളും ഒക്കെ പോകുന്നത് കൈലാസത്തിലിരുന്നു കൊണ്ട് സതീദേവി കണ്ടു എന്നാണ് പറയുന്നത്. അവരെങ്ങനെയാണ് പോകുന്നത് എന്ന് പറയുന്നുണ്ട്. ഒരു വിമാനത്തിൽ വിമാനയാന സപ്രേഷ്ഠ എന്ന് ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. വിമാനത്തിലിരുന്നു കൊണ്ടാണ് അവർ പോകുന്നത്. മുനിമാരും മുനിയുടെ പത്നിമാരും ദേവന്മാരും ദേവന്മാരുടെ പത്നിമാരും പിതൃക്കളും അവരുടെ പത്നിമാരും വിമാനത്തിലേറിക്കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി കൈലാസത്തിനടുത്തുകൂടെ പോകുന്നത് സതീദേവി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ആ ഒരു അപ്പിയറൻസിനെ കുറിച്ച്, അവരെ എങ്ങനെയാണ് കണ്ടത് എന്നുള്ള കാര്യമൊക്കെ ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അവർ സർവാഭരണ വിഭൂഷിതകളായിരുന്നു. വളരെ പ്രൗഢമായിട്ടുള്ള വിമാനത്തിലാണ് അവർ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നത്. അവർ മനോഹരമായിട്ട് വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു എന്ന് പറയുന്നു. അവർ വളരെ സന്തോഷത്തോടു കൂടി ഈ യജ്ഞത്തിന് പങ്കെടുക്കാൻ പോകുന്നത് സതീദേവി കാണുന്നുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ കൈലാസ ലോകത്തിൽ ആ ദേവന്മാരൊക്കെ മഹാദേവനെയും സതീദേവിയും കാണുന്നതിന് വേണ്ടി അവർ അവിടെ ഇറങ്ങുകയും അവരോട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ സതീദേവിക്ക് ഈ യജ്ഞത്തിനെ കുറിച്ച് സതീദേവി മനസ്സിലാക്കി, തൻ്റെ പിതാവ് ദക്ഷൻ വലിയൊരു യജ്ഞം നടത്തുന്നുണ്ട്, അതിനായിട്ട് എല്ലാ ദേവീദേവന്മാരെയും ക്ഷണിച്ചിട്ടുമുണ്ട്. പക്ഷേ ദക്ഷൻ മഹാദേവനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. മഹാദേവനോട് ഉള്ളിൽ ഒരു ഈർഷ്യ ഉള്ളത് കൊണ്ട് ദക്ഷൻ മഹാദേവനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഒരു പൂർണ്ണമായിട്ടുള്ള യജ്ഞമല്ല എന്ന് ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. കാരണം ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ നമ്മൾ ഭഗവാന്റെ ഭക്തന്മാരെയും തൃപ്തിപ്പെടുത്തണം. ഭഗവാന്റെ ഭക്തന്മാരെ അവഗണിച്ചുകൊണ്ട് നമ്മൾക്ക് ഭഗവാനെ ഒരിക്കലും പൂർണ്ണമായിട്ട് സന്തോഷിപ്പിക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. കാരണം ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തന്മാരും കൂടിയാണ് എന്ന് പറയും. ഭഗവാന്റെ കൂടെ എപ്പോഴും ഭഗവാന്റെ ഭക്തന്മാരുണ്ടാകും. അങ്ങനെയുള്ള ഭക്തന്മാരെ അവഗണിച്ചുകൊണ്ട് നമ്മൾക്കൊരിക്കലും ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുകയില്ല. മൂന്നാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നു, മദ്ഭക്ത പൂജ്യാഭി അധിക എന്നുള്ള ശ്ലോകം ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. എൻ്റെ ഭക്തന്മാരെ പൂജിക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം, അത് കൂടുതൽ ശ്രേഷ്ഠമാണ് എന്ന് ഭഗവാൻ പറയുന്നു.
അപ്പൊ മഹാദേവനെ പോലെയുള്ള ഉയർന്ന വൈഷ്ണവരെ അവഗണിച്ചുകൊണ്ട് നടത്തുന്ന യജ്ഞം തീർച്ചയായിട്ടും പൂർണ്ണമല്ല, അത് ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നില്ല എന്ന് പറയും. ഭഗവാനും യജ്ഞവേദിയിൽ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞാൽ നോക്കും, എല്ലാ ദേവന്മാരും വന്നിട്ടുണ്ടോ, തൻ്റെ ഭക്തന്മാരൊക്കെ അവിടെ ഉണ്ടോ, എല്ലാവരെയും കാണുന്ന സമയത്താണ് ഭഗവാനും കൂടുതൽ സന്തോഷം. പക്ഷെ ഇവിടെ ദക്ഷൻ മഹാദേവനെ അവഗണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെയുള്ള ദേവന്മാരും ഗന്ധർവന്മാരും പിതൃക്കളുമൊക്കെ ആ യജ്ഞവേദിയിലേക്ക് പോകുന്നത് കണ്ട സമയത്ത് സതീദേവിക്ക് വലിയ ആഗ്രഹമുണ്ടായി, തനിക്കും ആ യജ്ഞത്തിൽ പങ്കെടുക്കണം. തൻ്റെ അച്ഛൻ നടത്തുന്ന യജ്ഞമാണ്. ദക്ഷന്റെ പുത്രിയാണ് സതീദേവി. അതുകൊണ്ട് ഇവിടെ സതീദേവിയെ ദാക്ഷായണി എന്നാണ് പറഞ്ഞിട്ടുള്ളത് അഞ്ചാമത്തെ ശ്ലോകത്തിൽ. സതീ ദാക്ഷായണി ദേവി തതുപശ്രുത്യനഭസീകേചരാണാം പ്രജൽപദാം സതീ ദാക്ഷായണി ദേവി പിതുർയജ്ഞ മഹോത്സവം. പിതാവ് നടത്തുന്ന ആ യജ്ഞ മഹോത്സവത്തിൽ പങ്കെടുക്കാൻ സതി ദാക്ഷായണിക്ക്, ദാക്ഷായണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദക്ഷന്റെ പുത്രി എന്നാണ് അർത്ഥം. അപ്പൊ ആ പിതാവിനെ കുറിച്ച് ഓർത്തു. ദേവന്മാരെ കണ്ട സമയത്ത് പിതാവിനെ കാണാം, യജ്ഞത്തിന് പോയി കഴിഞ്ഞാൽ തൻ്റെ പിതാവിനെ കാണാം, അതേപോലെ അമ്മയെ കാണാം, പ്രസൂതിയെ കാണാം, അതേപോലെ വല്യമ്മമാരെയൊക്കെ കാണാം, ആകൂതി, ദേവഹൂതി, അവരുടെ മക്കളെയൊക്കെ കാണാം, കസിൻ ബ്രദേഴ്സ്, കസിൻ സിസ്റ്റേഴ്സ് എല്ലാവരും വരും, തൻ്റെ സഹോദരിമാരെല്ലാവരും വരും. ദക്ഷന് പ്രസൂതിയിൽ 16 മക്കളുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും വരും, അവരുടെ ഭർത്താക്കന്മാർ വരും. അതേപോലെ ദേവഹൂതിയുടെ മക്കൾ വരും. ദേവഹൂതിക്ക് 9 പെൺകുട്ടികളുണ്ട്. കല, അനസൂയ എന്നൊക്കെ പറഞ്ഞിട്ട്, ശ്രദ്ധാശാന്തി എന്ന് പറഞ്ഞിട്ട് 9 പെൺകുട്ടികളുണ്ട്. അവരൊക്കെ വരും, അവരുടെ ഭർത്താക്കന്മാരോടൊപ്പം അവർ വരും. അപ്പൊ അങ്ങനെ ബന്ധുക്കളൊക്കെ കാണാം. ഇത് വലിയ ആഗ്രഹമാണ്. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാകും. ബന്ധുക്കളെയൊക്കെ കാണണം, അവരുമായിട്ട് സംസാരിക്കണം, നല്ല രീതിയിൽ വസ്ത്രം അണിഞ്ഞുകൊണ്ട് വലിയ വലിയ ഉത്സവങ്ങളിലൊക്കെ പങ്കെടുക്കണം. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം സതീദേവിക്കും ഉണ്ടായി എന്ന് പറഞ്ഞു. ആ ആഗ്രഹം സാധിപ്പിക്കുന്നതിന് വേണ്ടി സതീദേവി മഹാദേവനെ സമീപിച്ചു എന്നാണ് പറയുന്നത്. മഹാദേവനെ ക്ഷണിച്ചിട്ടില്ല എന്നുള്ളത് സതീദേവിക്കും അറിയാം. എങ്ങനെയാണ് ഈ വിഷയം സതീദേവി മഹാദേവനോട് അവതരിപ്പിച്ചത് എന്നുള്ളത് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA. യെസ്, ആരാണ് ജപിക്കുന്നത്?
Krishna Hare Krishna.
Yes, Girija Mataji ജപിച്ചു.
HARE KRISHNA. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗർ ഭക്തവൃന്ദ. HARE KRISHNA ഹരേ.